കാരണവശാലും ഈ വീട് വിട്ട് നീ ഇറങ്ങിപ്പോകരുത് എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ ഈ വീട് വിട്ട് ഒരിക്കലും ഇറങ്ങിപ്പോയില്ല എന്നൊരു വാക്കൊന്നും സാറിന് തന്നിട്ടില്ല. നിവർത്തികേട് കൊണ്ടാണ് അലീന ഇങ്ങനെ പറയുന്നത്. കാരണം വൈജയുടെയും രാജീവിന്റെയും ഒക്കെ ഭീഷണിയിൽ ആകെ പേടിച്ചിട്ടുണ്ട് അലീന. ആ ഒരു മറുപടി ബാലചന്ദ്രന് വളരെയേറെ ദേഷ്യമാക്കുന്നുണ്ട്. എനിക്ക് തന്ന വാക്ക് നീ പാലിക്കില്ലേ എന്ന് പറയുമ്പോൾ അങ്ങനൊരു വാക്ക് ഞാൻ സാറിന് തന്നിട്ടില്ല എന്നും അലീന പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടുകൊണ്ട് വൈജ റൂമിന്റെ പുറത്തുണ്ട്. ഇനി എന്താ സംഭവിക്കുക? അലീനയെ വിളിച്ചു വരുത്തിയിട്ട് വീണ്ടും ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് പറയുകയാണോ ബാലചന്ദ്രൻ, അവൾ ഇറങ്ങിപ്പോകില്ലേ എന്നൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് പുറത്ത്. പിറ്റേ ദിവസം രാവിലെ മനു എത്തുന്നുണ്ട്. അലീന പോകുന്നത് കൊണ്ട് തന്നെ മനു അവിടെ എത്തുകയാണ്. ആ സമയത്ത് അവിടെ ബബിതയും രോഹിത്തും കൃഷ്ണമോളും ഒക്കെയുണ്ട്. കൃഷ്ണമോൾ ഒഴിച്ച് ബബിതയ്ക്കും രോഹിത്തിനും അലീന അവിടെ നിൽക്കാത്തത് തന്നെയാണ് ഇഷ്ടം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. അലീന അവിടെ ഉണ്ടെങ്കിൽ അവരുടെ ഒരു ചുറ്റിക്കളികളും അവിടെ നടക്കില്ല എന്നുള്ള നല്ല ബോധ്യം രണ്ടാൾക്കുണ്ട്. അതവർ പറയുമ്പോൾ അലീന അത് കേൾക്കുന്നുമുണ്ട്. പക്ഷേ അലീനയ്ക്കറിയാം അവർ തന്റെ കൂടപ്പിറപ്പാണ്. പക്ഷെ അവർക്കതറിയില്ല അലീന തന്റെ ചേച്ചിയാണെന്ന്. ഇതൊക്കെ ഓർത്തിട്ട് വിഷമവും ആണ് അലീനയ്ക്കുണ്ട്. അങ്ങനെ മനു മുത്തശ്ശിയുടെ റൂമിലേക്ക് പോവുകയാണ്. അവിടുന്ന് മുത്തശ്ശിയുടെ വിഷമങ്ങളൊക്കെ പറയുന്നുണ്ട്. അലീന പോകുന്നതിൽ മുത്തശ്ശിക്ക് ഭയങ്കര പ്രശ്നമുണ്ട്. കാരണം അലീന അതുപോലെയാണ് മുത്തശ്ശിയെ നോക്കിയിരുന്നത്. അപ്പോൾ മനു പറയുകയാണ്, ബാലചന്ദ്രൻ പോക്കിരിയും വൈജയന്തി പോക്കിരിയും തമ്മിൽ അടിച്ച് പിരിയണം, അപ്പോഴേ ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ അവസാനിക്കൂ എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ രണ്ടുപേരും കട്ടക്ക് കട്ടക്കായിട്ട് നിന്നിട്ട് അപ്പുറം ഇപ്പുറം യുദ്ധം ചെയ്യുകയാണ്. അതിനിടയിൽ ബലിയാടാകുന്നതാണെങ്കിൽ അലീനയും.